ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സുഭാഷിതങ്ങൾ പത്തൊൻപത് പതിനേഴ്. ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ കർത്താവിനാണ് കടം കൊടുക്കുന്നത്, അവിടുന്ന് ആ കടം വീട്ടും. കണ്ണു തുറന്ന് നടക്കുന്നതിനൊപ്പം മനസ്സ് കൂടി തുറക്കണം. ചുറ്റുമുള്ള ജീവിതങ്ങളെ കാണണം, കരയുന്നവരെ കാണണം, സങ്കടപ്പെടുന്നവരെ കാണണം, രോഗികളെ കാണണം, ഇല്ലായ്മയിൽ ജീവിക്കുന്നവരെ കാണണം, നിസ്സഹായരെ കാണണം, അനാഥരെ കാണണം, അഗതികളെ കാണണം, ദരിദ്രരെ കാണണം. കണ്ടങ്ങ് മറന്നു പോകാനല്ല, അവരോട് ദയ കാണിക്കണം. വാക്കിൽ മാത്രം പോരാ, അത് പ്രവൃത്തിയിലും വേണം. ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ കർത്താവിനാണ് കടം കൊടുക്കുന്നത്. അവിടുന്ന് പറഞ്ഞില്ലേ, നീ ഇവയെല്ലാം ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന്. എങ്കിൽ ആ കടം ദൈവം വീട്ടും. നീ ഊഹിക്കുന്നതിലും ചിന്തിക്കുന്നതിലും അപ്പുറമായി ദൈവം നിനക്കത് മടക്കിത്തരും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.